ഹലോ ഡിയേഴ്സ്, രണ്ട് തൊണ്ണൂറ് മീറ്ററിൽ വരുന്ന കോട്ടൻ്റെ കുറച്ച് കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നിങ്ങൾക്ക് കോഡ് സെറ്റ് അടിക്കാനായാലും നൈറ്റി സ്റ്റിച്ച് ചെയ്യാനായാലും അടിപൊളിയായിരിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നല്ല ഭംഗിയുള്ള അഞ്ച് കളേഴ്സാണ് ഇതിനകത്ത് വരുന്നത്. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലാക്ക് കളറും ഇതിനകത്തുണ്ട്. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് പോകുമെന്ന് നിങ്ങൾക്കറിയാലോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. കോൾ വിളിക്കരുത്, വാട്സപ്പിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ കാറ്റലോഗ് ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ മെറ്റീരിയലും ഉൾപ്പെടുത്തിയിട്ടുള്ള കാറ്റലോഗ് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അതിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെറ്റീരിയൽ പത്തെണ്ണം സെലക്ട് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിന് ഈ മെറ്റീരിയൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ് ഹോൾസെയിൽ റേറ്റ് വരിക. മിനിമം പത്ത് പീസ് എടുക്കുന്നവർക്കാണ് ഈ റേറ്റിൽ കിട്ടുന്നത്. പത്ത് പീസിൽ താഴെ മിനിമം അഞ്ച് പീസ് നിങ്ങൾ എടുക്കുന്നെങ്കിൽ നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്കും അഞ്ച് പീസിൽ താഴെ എടുക്കുന്നെങ്കിൽ നൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്കും ആയിരിക്കും ഈ ഒരു മെറ്റീരിയൽസ് നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ കോഡ് സെറ്റൊക്കെ അടിക്കാൻ പറ്റുന്ന തരത്തിലുള്ള നല്ല ഭംഗിയുള്ള കുറേ മെറ്റീരിയലുണ്ട് കേട്ടോ. ഇത് ബ്ലൂ ആണ് കേട്ടോ, ഇത് ഡാർക്ക് ബ്ലൂ ആണ്. ഇത് ബ്ലാക്കായിട്ട് നിങ്ങൾക്ക് തോന്നും, പക്ഷെ ഇത് ബ്ലൂ ആണ്. ബ്ലാക്ക് ഉള്ളത് ഞാൻ എടുത്ത് തന്നെ പറയാം. അപ്പോൾ ഇഷ്ടപ്പെട്ടത് ഏതൊക്കെയാണോ അത് വേഗം തന്നെ നിങ്ങൾ വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ പേയ്മെൻറ്റും പെട്ടെന്ന് തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ വൈകിയാൽ മെറ്റീരിയൽസ് അടുത്ത ആളിലേക്ക് പോകുന്നതായിരിക്കും. അപ്പോൾ അടുത്തത് കാണിക്കുന്നത് ചെറിയൊരു പുള്ളിയിൽ വരുന്ന മെറ്റീരിയൽസാണ്. നമ്മൾ സാധാരണ എപ്പോഴും കൊണ്ടുവരാറുള്ളത് വലിയ വലിയ ഡിസൈൻസാണ്. അപ്പോൾ കുറേ ആളുകൾ നമ്മളോട് ചോദിക്കാറുണ്ട് ചെറിയ പ്രിൻറ്റിലൊക്കെ വരുന്നത് കൊണ്ടുവരാമോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ പ്രായമുള്ളവർക്കൊക്കെ ഉപയോഗിക്കാനും അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മളിത് കണ്ടപ്പത്തിന് നമ്മളിത് എടുത്തതാണ്. രണ്ട് തൊണ്ണൂറ് മീറ്ററാണ് വരുന്നത് കേട്ടോ. പിന്നെ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസൊക്കെ ഒരുപാട് പേര് നമ്മളോട് ചോദിക്കാറുണ്ട്. കുറച്ചൊക്കെ നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചെക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഇനി നമ്മൾ മൂന്ന് ഇരുപതിൻ്റെ കുറച്ചുകൂടെ കളക്ഷൻസ് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളാരും സങ്കടപ്പെടണ്ട, ഉടനെ തന്നെ നമ്മൾ മൂന്ന് ഇരുപതും കൊണ്ടുവരും കേട്ടോ. അപ്പോൾ അടുത്തതും വരുന്നത് ഇത് നേവി ബ്ലൂ ആണ് കേട്ടോ. വീഡിയോയിൽ നന്നായിട്ട് ബ്ലാക്കായിട്ട് തന്നെയാണ് തോന്നുന്നത്. നല്ല ഒരു നേവി ബ്ലൂ കളറാണ് വരുന്നത്. വൈറ്റ് ഫ്ലവറാണ് അതിനകത്ത് പ്രിൻറ്റ് ഫുള്ള് പോയിരിക്കുന്നത്. ഇതെല്ലാം പ്രോഷ്യൽ പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ ഇതിനും നാലഞ്ച് കളേഴ്സ് വരുന്നുണ്ട്. യെല്ലോ കളറ് വരുന്നുണ്ട്. ഇതുപോലുള്ള ഐറ്റംസൊക്കെ നമ്മൾ എപ്പോൾ കൊണ്ടുവന്നാലും നമ്മുടെ കയ്യിൽ നിന്ന് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായി പോകാറുണ്ട്. അതുപോലെ നമ്മൾ ഷോർട്സൊക്കെ ഇടുമ്പോഴും ആ ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഈ മെറ്റീരിയൽ ഉണ്ടോ എന്നൊക്കെ കുറച്ച് ദിവസമായിട്ട് അടുപ്പിച്ച് എല്ലാവരും മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ നമുക്ക് കാറ്റലോഗിൽ നിന്നും ഓർഡേഴ്സ് വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് നമ്മൾ അടുത്ത വീഡിയോ ഇടാനായിട്ട് ഇപ്പോൾ ഡിലേ ആയത്. അതാണ് സംഭവം. ഒപ്പം തന്നെ ഒരുപാട് ബൾക്ക് ഓർഡേഴ്സും ഇപ്പം നമുക്ക് വരാറുണ്ട്. അപ്പോൾ ഒരു ദിവസം തന്നെ നമുക്ക് ഇതെല്ലാം ചെക്കിങ്ങും പാക്കിങ്ങും എല്ലാം കൂടെ ആകുമ്പോഴത്തേനും നമുക്ക് രാത്രി ചില ദിവസങ്ങളിൽ ഉറങ്ങാൻ പോലും പറ്റത്തില്ല, ഉറക്കം കിട്ടാറേ ഇല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇതെല്ലാം ഒറ്റയ്ക്ക് ഇരുന്നുകൊണ്ട് തന്നെ ചെയ്യുന്നതുകൊണ്ട് കുറേ ഡിലേ ആകാറുണ്ട്. അതുകൊണ്ട് തന്നെ കുറേ മെസ്സേജുകൾ പിന്നെ വരുന്നത് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റാതെയും വരുന്നുണ്ട്. അപ്പോൾ ചിലർ ചോദിക്കാറുണ്ട്, മെസ്സേജിന് റിപ്ലൈ ഇല്ലല്ലോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇതെല്ലാം കൂടെ ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനൊരു ബുദ്ധിമുട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കും, സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തതും കാണിക്കുന്നത് നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ് കേട്ടോ. എല്ലാം തന്നെ നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. ഇതിലാദ്യം ഇരുന്നത് ബ്ലാക്ക് അല്ല കേട്ടോ, അത് നേവി ബ്ലൂ ആണ്. അതുപോലെ ഇതൊരു ലീഫിൻ്റെ ഡിസൈനാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ ഇപ്പം ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു ഐറ്റംസാണ്. കോഡ് സെറ്റ് എല്ലാവരും കാണാറുണ്ട്. അപ്പോൾ കോഡ് സെറ്റിന് പറ്റിയ മെറ്റീരിയൽസാണ് ഇതെല്ലാം തന്നെ. സ്റ്റിച്ച് ചെയ്യുന്നവരും കൂടെ ആണെങ്കിൽ നിങ്ങൾക്ക് നല്ല ലാഭത്തിൽ തന്നെ നല്ല അടിപൊളി കോഡ് സെറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നല്ല നല്ല കളറുകളെല്ലാം പെട്ടെന്ന് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് പോകുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. അതിനായിട്ട് സ്ക്രീൻ തന്നിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഏതൊക്കെ മെറ്റീരിയലാണ് വേണ്ടതെന്ന് കൃത്യമായിട്ട് നമ്മളോട് പറയുക. അപ്പോൾ നമ്മൾ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയുന്നതായിരിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ പേയ്മെൻറ്റും കൂടെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഓർഡർ പെട്ടെന്ന് തന്നെ കൺഫേം ആകും. അപ്പോൾ ഇന്നെടുക്കുന്ന ആദ്യത്തെ കുറച്ച് ഓർഡറുകളായിരിക്കും നമ്മൾ നാളെ അയക്കുക. ഒരുപാട് വൈകിയൊക്കെ നമുക്ക് ചിലപ്പോൾ ഓർഡേഴ്സ് വരാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് വൈകിയൊക്കെ വരുന്ന ഓർഡേഴ്സ് ചിലപ്പോൾ നമുക്ക് നാളെ അയക്കാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ചെക്കിങ്, പാക്കിങ് ഇതെല്ലാം നടക്കണം. അതുകൊണ്ട് തന്നെ ധൃതി പിടിക്കുന്ന അങ്ങനെ അധികം ആരും ഇല്ല എങ്കിൽ പോലും പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. പലരും പറയാറുണ്ട് പയ്യെ അയച്ചാൽ മതി എന്ന് പറയുന്ന കുറേ ആളുകളുണ്ട്, നമ്മളോട് സ്ഥിരമായിട്ട് എടുക്കുന്ന ആളുകളുണ്ട്. അതുപോലെ നമ്മുടെ വീഡിയോ ഒരു ദിവസം കണ്ടില്ലെങ്കിൽ അത് എന്താ വീഡിയോ ഇടാഞ്ഞ്, അല്ലെങ്കിൽ വീഡിയോ ഇട്ടായിരുന്നോ ഇനി ഞാൻ കാണാഞ്ഞിട്ടാണോ എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം, നിങ്ങളുടെ ഒരു സപ്പോർട്ടാണ് നമ്മൾ ഇതുവരെ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് രണ്ട് തൊണ്ണൂറിൽ തന്നെ വരുന്ന ഗോൾഡ് മെറ്റീരിയൽസ് ആണ്. അതായത് പ്രിൻ്റ് വരുന്ന മെറ്റീരിയൽസ് ആണ്. പ്രിൻ്റൊന്നും പോകത്തൊന്നുമില്ല, നല്ല മെറ്റീരിയലാണ്. ഒരുപാട് നമ്മളിപ്പോൾ സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നല്ല റെസ്പോൺസ് കിട്ടുന്നതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഈ ഒരു ഐറ്റംസ് തന്നെ നമ്മൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് ഏതൊക്കെയാണോ അതൊക്കെ പെട്ടെന്ന് വാങ്ങിക്കുക. നല്ല നല്ല കളറുകൾ, ഒരു ഓറഞ്ച്, മഞ്ഞ, മജന്ത, പച്ച, അങ്ങനെ നാല് കളേഴ്സ് അതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് പെട്ടെന്ന് വാങ്ങിക്കാം. അടുത്തത് വരുന്നത് ഒരു നല്ലൊരു പ്രിൻ്റാണ് വരുന്നത്. അതിങ്ങനെ ഒരു ബ്ലറ് പോലാണ് കാണിക്കുന്നത്, എങ്കിൽ പോലും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പല പല കളേഴ്സാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ബേസ് കളറായിരിക്കും ചേഞ്ച് വരിക കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു വയലറ്റ് കളറാണ്. കോഡ് സെറ്റിനൊക്കെ അടിപൊളിയായിരിക്കും. കാരണം കോഡ് സെറ്റൊക്കെ ഇതുപോലുള്ള വെറൈറ്റി പ്രിൻറ്റുകളായിരിക്കും കോഡ് സെറ്റിന് മിക്കവാറും വരിക. പിന്നെ നമുക്കും ഇച്ചിരി വെറൈറ്റി ആയിട്ട് തന്നെ ഇരിക്കാമല്ലോ. അതുകൊണ്ട് ഇതുപോലുള്ള മെറ്റീരിയലൊക്കെ നമുക്ക് വല്ലപ്പോഴും ആയിരിക്കും വരിക. നല്ല നല്ല കളേഴ്സുണ്ട്, പത്ത് കളറോളം ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് വാങ്ങിക്കുക.
കോഡ് സെറ്റിന് വേണ്ടവർ രണ്ട് പീസായിട്ട് തന്നെ എടുക്കുക കേട്ടോ. ഇനി പത്ത് കളറും ഒന്നിച്ച് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫുള്ളായിട്ട് ഫോട്ടോ വരുന്ന ടൈമിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചു തന്നാൽ മതി. പത്ത് കളറും വേണം എന്ന് പറഞ്ഞിട്ട് അയച്ചു തന്നാൽ മതി കേട്ടോ. അതുപോലെ പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യുന്നവരുടെ ഓർഡേഴ്സ് ആയിരിക്കും കൺഫേം ചെയ്യുക. നിങ്ങൾ ഒരുപാട് നേരം പേയ്മെൻറ്റ് ചെയ്യാൻ വൈകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മെറ്റീരിയൽസ് മാറ്റി വെക്കാറില്ല. അതെല്ലാ വീഡിയോയിലും പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങൾക്ക് ഇതിൽ കാണുന്ന കളറുകൾ നോക്കി ഇഷ്ടപ്പെട്ട കളറുകൾ മാത്രം ചൂസ് ചെയ്യുക. പിന്നീട് നമുക്ക് റിട്ടേൺ കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കുന്നതല്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് മാത്രം നിങ്ങൾ സെലക്ട് ചെയ്യുക. പിന്നെ നിങ്ങൾ സെലക്ട് ചെയ്ത് വെച്ച് കുറേ കഴിയുമ്പോഴത്തേനും പിന്നെ അത് ചേഞ്ച് ചെയ്യാനായിട്ടും പറയരുത് കേട്ടോ. കാരണം ആ ഒരു മെറ്റീരിയലൊക്കെ പലരും ചോദിക്കുന്നതായിരിക്കും, ചിലപ്പോൾ അത് സോൾഡ് ഔട്ട് ആയിപ്പോയതായിരിക്കാം. അപ്പോൾ അത് വീണ്ടും നമ്മുടെ കയ്യിൽ വരുമ്പോഴത്തേനും പിന്നെ നമുക്കത് ആർക്കാണോ കൊടുക്കേണ്ടതെന്ന് കണ്ടെത്താനായിട്ട് പാടായിരിക്കും. അടുത്തതും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിനും നാലോ അഞ്ചോ കളേഴ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. വൈറ്റ് പ്രിൻ്റാണ് വരുന്നത്. ബേസ് കളറിലായിരിക്കും വ്യത്യാസങ്ങൾ വരിക. അപ്പോൾ ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ നിങ്ങൾ സ്ക്രീൻ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് പർച്ചേസ് ചെയ്യുക. അതുപോലെ ഷിപ്പിംഗ് ചാർജ് എല്ലാം എക്സ്ട്രാ വരുന്നതായിരിക്കുമേ. നമ്മൾ പോസ്റ്റ് വഴിയും ഡി ടി ഡി സി വഴിയാണ് മെറ്റീരിയൽസ് എല്ലാം നിങ്ങൾക്ക് അയച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഏതിൽ കൂടാണോ അയച്ചു തരേണ്ടതെന്നുള്ളത് നിങ്ങൾ പ്രത്യേകം നമ്മളോട് പറയുക. അതിനനുസരിച്ചുള്ള ചാർജ് ആയിരിക്കും വരിക. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്ന എല്ലാം രണ്ടേ തൊണ്ണൂറിൻ്റെ മെറ്റീരിയൽ ആയതുകൊണ്ട് ഇതിൽ നിന്ന് നിങ്ങളൊരു പത്ത് പീസ് എടുത്താൽ നൂറ്റി നാൽപ്പത് രൂപയായിരിക്കും ചാർജ് വരിക. ഇനി പതിനൊന്ന് പീസ് എങ്ങാനും എടുക്കാൻ ആഗ്രഹിക്കുന്നവരോട് പറയാനുള്ളത് പന്ത്രണ്ട് പീസ് എടുത്തോ നൂറ്റി അറുപത് രൂപയായിരിക്കും ചാർജ് വരിക. അത് രണ്ടേ തൊണ്ണൂറിൻ്റെ മെറ്റീരിയൽ മാത്രമാണെങ്കിലാണ് ആ ഒരു ചാർജ് പോസ്റ്റിൽ വരിക കേട്ടോ. ഡി ടി ഡി സിയിലാണെങ്കിൽ വ്യത്യാസം വരും. പത്ത് പീസ് എടുക്കുമ്പോൾ നൂറ്റി അൻപത് രൂപയാണ് ചാർജ് വരിക. പന്ത്രണ്ട് പീസ് വരെ എടുക്കുമ്പോഴത്തേന് നൂറ്റി എഴുപത്തഞ്ച് രൂപ ചാർജ് ആകും കേട്ടോ. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ഉള്ള കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് മോഡെന്ന് പറഞ്ഞാൽ ജി പേ, ഫോൺ പേ പോലുള്ള യു പി ഐ ആപ്ലിക്കേഷൻ വഴി നിങ്ങൾക്ക് ട്രാൻസ്ഫർ ചെയ്യാം. ഇനി പുറത്തു നിന്നുള്ളവരൊക്കെയാണ് ഓർഡർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫറും പറ്റുന്നതാണ് കേട്ടോ. ഈ ഒരു ഐറ്റം നമ്മൾ കഴിഞ്ഞ ഒരു ഷോർട്സിൽ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ ആളുകൾ ഇത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് ഇതിനകത്തുനിന്ന് നമ്മുടെ ഇത് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അതിൻ്റെ ബാലൻസ് മെറ്റീരിയൽസാണ് കേട്ടോ കാണിച്ചത്. അതുപോലെ ഷോർട്സിൽ ഇടുന്നതിൽ ഏതെങ്കിലും മെറ്റീരിയൽസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചു തന്നാൽ അവൈലബിൾ ആണോ അല്ലയോ എന്നുള്ളത് പറയാം. അല്ലെങ്കിൽ നിങ്ങൾ കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി. കാറ്റലോഗിൽ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഏകദേശം അവൈലബിൾ ആയതൊക്കെ അതിനകത്തുണ്ട്. പിന്നെ നമ്മൾ വീഡിയോ ഇടുന്ന ദിവസങ്ങളിൽ അന്നേരം ഈ ഓർഡർ വന്നുകൊണ്ടിരിക്കുമ്പോഴത്തേന് നമുക്ക് കാറ്റലോഗിൽ നിന്ന് റിമൂവ് ചെയ്യാനായിട്ട് ടൈം കിട്ടാറില്ല. പിന്നെ നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്ന ടൈമിലായിരിക്കും അതൊക്കെ നമ്മൾ റിമൂവ് ചെയ്ത് ക്ലിയർ ചെയ്യുക. അപ്പം ഞാൻ എന്താ പറയുക, രണ്ട് ഫോണാണ് യൂസ് ചെയ്യുന്നത്. ഈ രണ്ട് ഫോണെന്ന് യൂസ് ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫോണിലെ ചാർജ് ചെയ്ത് തീരുമ്പോഴത്തേന് അടുത്ത ഫോണിൽ ഇത് നോക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജിൻ്റെ റിപ്ലൈ തരാൻ നല്ല ഡിലേ ആകും. അപ്പോൾ അത് കാരണം തന്നെ ഞാൻ ഒരു ഫോണിൽ നിന്ന് കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്യുന്നത് മറ്റേ ഫോണിൽ ചിലപ്പോൾ പോകാറില്ല. അപ്പോൾ അങ്ങനെ ഒരു ഇഷ്യൂ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പം രണ്ട് ഫോൺ ഫോണിൽ നിന്ന് മാറ്റി ഒരു ഫോണിലേക്ക് തന്നെ ആക്കണമെന്നാണ് തോന്നുന്നത്. നമ്മുടെ വീഡിയോസൊക്കെ യൂട്യൂബിൽ കണ്ടിട്ട് പലരും നമ്മളെ നേരിട്ടുള്ള കോളാണ് കൂടുതലും വിളിക്കാറുള്ളത്. നേരിട്ടുള്ള കോളുകൾ നമ്മൾ അറ്റൻഡ് ചെയ്യാറില്ല. അപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ടാകും ഈ നമ്പറിൽ വിളിച്ചിട്ട് റിപ്ലൈ ഒന്നും കിട്ടുന്നില്ലല്ലോ എന്ന്. കോൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓർഡേഴ്സ് എടുക്കാനായിട്ട് സമയം പോകും. അതുകൊണ്ടാണ് നമ്മൾ കോളുകൾ എടുക്കാത്തത്. അതുകൊണ്ട് നിങ്ങൾ വാട്സപ്പിൽ മാത്രം മെസ്സേജ് അയക്കുക എന്ന് ഞാൻ സ്ക്രീനിൽ വാട്സപ്പെന്നും കൂടെ എക്സ്ട്രാ എഴുതിയിട്ടുണ്ട്. കാരണം ഒരുപാട് കോളുകൾ നമുക്ക് വരുന്നതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം വാട്സപ്പെന്നും കൂടെ എഴുതിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അടുത്തത് നല്ല മെറ്റീരിയലാണ്. ഇതിനകത്ത് ഒരെണ്ണം ഉള്ളത് ബ്ലാക്കാണ് കേട്ടോ. മജന്ത, പച്ച, ബ്ലാക്ക്, ഓറഞ്ച്, വീണ്ടും ഒരു പച്ച, മറ്റേത് ഒരു ലൈറ്റ് പച്ചയാണ്. അപ്പോൾ ഇത്രയും കളറാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചതിൽ ഏത് മെറ്റീരിയൽ വേണമെങ്കിലും എടുക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കാറ്റലോഗിൽ അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയലിൽ നിന്നും വേണമെങ്കിൽ എടുക്കാം. അതിൽ അജ്രക്ക് മെറ്റീരിയൽസും അതുപോലെ തന്നെ മൂന്ന് ഇരുപതിൻ്റെ മെറ്റീരിയൽസും ഒക്കെ അതിനകത്തുണ്ട്. മൂന്ന് ഇരുപത് വേണ്ടവർ വേണമെങ്കിൽ അതിനകത്ത് നോക്കാം. അജ്രക്കിൻ്റെ മെറ്റീരിയൽ വേണ്ടവർക്കും അതിനകത്ത് നോക്കി നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇന്നത്തെ വീഡിയോയിൽ നിന്ന് തന്നെ സെലക്ട് ചെയ്യണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് മെറ്റീരിയൽ വേണമെങ്കിലും സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. മിനിമം പത്ത് പീസ് എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പത്ത് പീസ് എടുക്കുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിന് കിട്ടുക. അപ്പോൾ ഇതിനൊക്കെ നൂറ്റി അറുപത്തെട്ട് രൂപയാണ് ഹോൾസെയിൽ റേറ്റ് വരിക. പത്ത് പീസിൽ താഴെ അഞ്ച് പീസാണ് എടുക്കുന്നതെങ്കിൽ നൂറ്റി എഴുപത്തെട്ട് വെച്ചും അഞ്ച് പീസിൽ താഴെ എടുക്കുന്നെങ്കിൽ നൂറ്റി എൺപത്തെട്ട് വെച്ചായിരിക്കും ഈ ഒരു മെറ്റീരിയലിനൊക്കെ റേറ്റ് വരിക. അപ്പോൾ കോഴ്സെറ്റൊക്കെ അടിക്കാൻ പറ്റിയ അടിപൊളി മെറ്റീരിയലാണ്. ആരും തന്നെ മിസ് ചെയ്യരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക, എങ്കിലേ ഉള്ളൂ പുതിയ കളക്ഷൻസിൻ്റെ വീഡിയോസൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കാണാനായിട്ട് സാധിക്കത്തുള്ളൂ. അതുപോലെ നമുക്ക് കമ്മ്യൂണിറ്റി ഗ്രൂപ്പുകളുണ്ട്. അതിൽ രണ്ട് ഗ്രൂപ്പ് നമുക്കിപ്പോൾ ഓൾറെഡി ഫുള്ളായിട്ടുണ്ട്. അടുത്ത രണ്ട് ഗ്രൂപ്പും കൂടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിലേതെങ്കിലും ഒന്നിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. എല്ലാ ഗ്രൂപ്പിലും കൂടെ ജോയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്താൽ മതി. നമ്മൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ ലിങ്ക് അതിലേക്ക് അയക്കുന്നതായിരിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് വീഡിയോ കാണാനായിട്ട് സാധിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറയുന്നത്. അതുപോലെ പുതിയ പുതിയ അപ്ഡേറ്റ്സും അതിനകത്തെല്ലാം കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാം പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത കളക്ഷനുമായിട്ട് ഉടനെ തന്നെ നമുക്ക് കാണാം. അതുവരേക്കും thank you.